കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ആവർത്തന പുസ്തകം അധ്യായം മുതലുള്ള വാക്യങ്ങൾ ആവർത്തന പുസ്തകം ഒൻപതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഇസ്രയേലെ കേൾക്ക നീ ഇന്ന് യോഗം കടന്നു നിന്നേക്കാൾ വലിപ്പവും ബലവുമുള്ള ജാതികളെയും ആകാശത്തോളം ഉയർന്ന മതിലുള്ള വലിയ പട്ടണങ്ങളെയും വലിപ്പവും പൊക്കവുമുള്ള അനാക്കിരെന്ന ജാതിയെയും അടക്കുവാൻ പോകുന്നു നീ അവരെ അറിയുന്നുവല്ലോ അനാക്യരുടെ മുമ്പാകെ നിൽക്കാവുന്നവൻ ആർ എന്നിങ്ങനെയുള്ള ചൊല്ലു നീ കേട്ടിരിക്കുന്നു എന്നാൽ നിന്റെ ദൈവമായ ഹോവ ദഹിപ്പിക്കുന്ന അഗ്നിയായി നിനക്ക് മുമ്പിൽ കടന്നുപോകുന്നു എന്ന് ഇന്ന് അറിഞ്ഞുകൊള്ളുക അവൻ അവരെ നശിപ്പിക്കുകയും നിന്റെ മുമ്പിൽ താഴ്ത്തുകയും ചെയ്യും അങ്ങനെ യഹോവ നിന്നോട് അരളിച്ചതുപോലെ നീ അവരെ നീക്കിക്കളയുകയും ക്ഷണത്തിൽ നശിപ്പിക്കുകയും ചെയ്യും നിർദയവുമായ യഹോവ അവരെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ ശേഷം എന്റെ നീതി നിമിത്തം ഈ ദേശം കൈവശമാക്കുവാൻ യഹോവ എന്നെ കൊണ്ടുവന്നു എന്ന് നിന്റെ ഹൃദയത്തിൽ പറയരുത് ആ ജാതിയുടെ ദുഷ്ടത നിമിത്തമാത്രേ യഹോവ അവരെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുന്നത് നീ അവരുടെ ദേശം കൈവശമാക്കുവാൻ ചെല്ലുന്നത് നിന്റെ നീതി നിമിത്തവും നിന്റെ ഹൃദയപരമാർത്ഥ നിമിത്തവുമല്ല ആ ജാതിയുടെ ദുഷ്ടത നിമിത്തവും അബ്രഹാം ഇസഹാഖ് യാക്കോബ് എന്ന നിന്റെ പിതാക്കന്മാരുടെ യഹോവ സത്യം ചെയ്ത വചനം നിവർത്തിക്കേണ്ടതിനും അത്ര ദൈവമായ യഹോവ അവരെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുന്നത് ആകെ നിന്റെ ദൈവമായ യഹോവ നിനക്ക് ആ നല്ല ദേശ അവകാശമായി തരുന്നത് നിന്റെ നീതി നിമിത്തമല്ലെന്ന് അറിഞ്ഞുകൊള്ളുക നീ ദുഷാഠ്യമുള്ള ജനമല്ലോ നീ മരുഭൂമിയിൽ വെച്ചു ദൈവമായി ഹോബിയെ കോപിപ്പിച്ചു എന്ന് ഓർക്ക മറന്നുകളയരുത് മിസ്രൈൻ ദേശത്തുനിന്ന് പുറപ്പെട്ട നാൾ മുതൽ ഈ സ്ഥലത്ത് വന്നതുവരെയും നിങ്ങളെ ഹോബിയോട് മത്സരിക്കുന്നവരായിരുന്നു ഹോരേബിലും നിങ്ങളെ ഹോബിയെ കോപിപ്പിച്ചു അതുകൊണ്ട് യഹോവ നിങ്ങളെ നശിപ്പിക്കാൻ വിചാരിക്കും വണ്ണം നിങ്ങളോട് കോപിച്ചു യഹോവ നിങ്ങളോട് ചെയ്ത നിയമത്തിന്റെ പലകളായ കൽപ്പനകളെ വാങ്ങുവാൻ ഞാൻ പർവ്വതത്തിൽ കയറി നാൽപ്പതിരാവും ും പർവ്വത്തിൽ താമസിച്ചു ഞാനാഹാരം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്തില്ല ദൈവത്തിന്റെ പിരിൽ കൊണ്ടുവഴുതിയ രണ്ട് കൽപ്പലക യഹോവ എന്റെ പക്കൽ തന്നു മഹായോഗം ഉണ്ടായിരുന്ന നാളിൽ യഹോവ പർവ്വതത്തിൽ വെച്ച് തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അരളിച്ച സകല വാചനങ്ങളും അവയിൽ എഴുതിയിരുന്നു നാൽപ്പത് രാവും നാൽപ്പത് പകലും കഴിഞ്ഞപ്പോഴായിരുന്നു യഹോവ എന്റെ പക്കൽ നിയമത്തിന്റെ പലകകളായ ആ രണ്ട് കൽപ്പലക തന്നത് അപ്പോൾ ഹോവായ എന്നോട് നീ ഏഴിനെ ക്ഷണത്തിൽ ഇവിടെ നിന്ന് ഇറങ്ങിച്ചെല്ലുക നീ മിശ്രീമേൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ വാഷിലാക്കി ഞാൻ അവരോട് കൽപ്പിച്ച വഴി വേഗത്തിൽ വിട്ടുമാറി ഒരു വിഗ്രഹം വാർത്തുണ്ടാക്കിയിരിക്കുന്നു എന്ന് കൽപ്പിച്ചു ഞാൻ ഈ ജനത്തെ ദുശാഠ്യമുള്ള ജനമെന്ന് കാണുന്നു എന്നെ വിടുക ഞാൻ അവരെ നശിപ്പിച്ചു അവരുടെ പേർ ആകാശത്തിന് കീഴിൽ നിന്നും മായ്ച്ചു കളയും നിന്നെ അവരെക്കാൾ ബലവും വലിപ്പവുമുള്ള ജാതിയാക്കും എന്ന് യഹോവ എന്നോട് അരളിച്ചു അങ്ങനെ ഞാൻ തിരിഞ്ഞ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി പർവ്വതം തീ കാളി കത്തുകയായിരുന്നു നിയമത്തിന് പലകെ രണ്ടും എന്റെ രണ്ട് കൈയിലും ഉണ്ടായിരുന്നു ഞാൻ നോക്കിയാലെ നിങ്ങൾ നിങ്ങളുടെ ദൈവമായ യഹോവയോട് പാപം ചെയ്തു ഒരു കാളക്കുട്ടിയെ വാർത്ത ഉണ്ടാക്കി യഹോവ നിങ്ങളോട് കൽപ്പിച്ച വഴി വേഗത്തിൽ വിട്ടുമാറിയിരുന്നത് കണ്ടു അപ്പോൾ ഞാൻ പരക രണ്ടും എന്റെ രണ്ടു കൈയിൽ നിന്ന് നിങ്ങൾ കാണെ എറിഞ്ഞു ഉടച്ചു കളഞ്ഞു പിന്നെ യഹോബയെ കോപിപ്പിപ്പാൻ തക്കവണ്ണം നിങ്ങളവന് അനിഷ്ടമായി പ്രവർത്തിച്ച നിങ്ങളുടെ സകല പാപങ്ങളുടെ നിമിത്തം ഞാൻ യഹോവയുടെ സന്നിധിയിൽ മുമ്പലത്തെ പോലെ നാൽപ്പത് രാവും നാൽപ്പത് പകലും വീണ് കിടന്നു ഞാൻ ആഹാരം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്തില്ല യഹോവ നിങ്ങളെ നശിപ്പിക്കുമാർ നിങ്ങളുടെ നേരെ കോപിച്ച കോപവും ക്രോധവും ഞാൻ ഭയപ്പെട്ടു എന്നാൽ യഹോവ പ്രാവശ്യവും എന്റെ അപേക്ഷ കേട്ടു അഹരോനെ നശിപ്പിക്കുമാറ് അവന്റെ നേരെയും യഹോവ ഏറ്റവും കോപിച്ചു എന്നാൽ ഞാൻ അന്ന് ആരോനു വേണ്ടിയും അപേക്ഷിച്ചു നിങ്ങളുണ്ടാക്കിയ നിങ്ങളുടെ പാവമായ കാളക്കുട്ടിയെ ഞാൻ ഞാനെടുത്ത് തീയിലിട്ട് ചുട്ടു നന്നായി അരച്ച് നേരിയ പൊടിയാക്കി പൊടി പർവ്വതത്തിൽ നിന്ന് ഇറങ്ങുന്ന തോട്ടിൽ ഇട്ടുകടഞ്ഞു തബേരയിലും മസയിലും കിബ്രോത്ത് ഹത്താവിയിലും വെച്ച് നിങ്ങൾ യഹോവയെ കോപിപ്പിച്ച് നിങ്ങൾ ചെന്ന് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ള ദേശം കൈവിശമാക്കുകയിൽ എന്ന് കൽപ്പിച്ചു യഹോവ നിങ്ങളെ കാതേശ് ബെർണയ്യയിൽ നിന്നും അയച്ചപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ദൈവമായ യഹോബയുടെ കൽപനയോ മറത്തു അവനെ വിശ്വസിച്ചില്ല അവന്റെ വാക്ക് അനുസരിച്ചതുമില്ല ഞാൻ നിങ്ങളെ അറിഞ്ഞ നാൾ മുതൽ നിങ്ങൾ യഹോബയോട് മത്സരികളായിരിക്കുന്നു യഹോവ നിങ്ങളെ നശിപ്പിക്കുമെന്ന് അരള ചെയ്തിരുന്നതുകൊണ്ട് ഞാൻ യഹോബയുടെ സന്നിധിയിൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും വീണ് കിടന്നു ഞാൻ യഹോബയോട് അപേക്ഷിച്ച് പറഞ്ഞത് കർത്താവായഹോബെ നിന്റെ മഹത്വം കൊണ്ട് നീ വീണ്ടെടുത്ത ബലമുള്ള കൈയാൽ മിസ്ലൈമിൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനത്തെയും നിന്റെ അവകാശത്തെയും നശിപ്പിക്കരുതേ അബ്രഹാം ഇസാഖ് യാക്കോബ് എന്ന നിന്റെ ദാസന്മാരെ ഓർക്കണമേ താൻ അവർക്ക് വാഗ്ദത്തം ചെയ്തിരുന്ന ദേശത്ത് അവരെ എത്തിപ്പാൻ യഹോവയ്ക്ക് കഴിയായ കൊണ്ടും അവൻ അവരെ പകച്ചതുകൊണ്ടും അവരെ കൊണ്ടുപോയി മരുഭൂമിയിൽ വെച്ച് കൊന്നുകടഞ്ഞു എന്ന് നീ ഞങ്ങളെ കൊണ്ടുപോകുന്ന ദേശക്കാർ പറയാതിരിപ്പാൻ ഈ ജനത്തിന്റെ സാഠ്യതയും അവരുടെ അകൃത്യവും ഭാപവും നോക്കരുതേ അവർ നിന്റെ മഹാബലം കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും നീ പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന നിന്റെ ജനവും നിന്റെ അവകാശവുമല്ലോ ആവർത്തനം ആവർത്തനം പത്താം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ആവർത്തന പുസ്തകം അക്കാലത്ത് യഹോവായ എന്നോട് നീ മുമ്പലത്തേവ പോലെ രണ്ട് കാൽപ്പലക വെട്ടിയെടുത്തു എന്റെ അടുക്കൽ പർവ്വതത്തിൽ കയറി വരിക മരം കൊണ്ട് ഒരു പെട്ടകവും ഉണ്ടാക്കുക നീ ഉടച്ചുകള പലകകളിൽ ഉണ്ടായിരുന്ന വചനങ്ങൾ ഞാൻ ആ പലകകളിൽ എഴുതും നീ അവയെ ആ പെട്ടകത്തിൽ വെക്കണം എന്ന് കൽപ്പിച്ചു അങ്ങനെ ഞാൻ ഖതിരമരം കൊണ്ട് ഒരു പെട്ടകമുണ്ടാക്കി മുമ്പലത്തേവ പോലെ രണ്ട് കാൽപ്പലക വെട്ടിയെടുത്തു കൈയിൽ ആ പലകയുമായി പർവ്വതത്തിൽ കയറി മഹായോഗമുണ്ടായിരുന്ന നാളിൽ യഹോവ പർവ്വതത്തിൽ തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അലൾ ചെയ്ത പത്ത് കൽപ്പനയും യഹോവ മുമ്പലത്തെ എഴുത്തുപോലെ പലകകളിൽ എഴുതി അവയെ എന്റെ മക്കൾ തന്നു അനന്തരം ഞാൻ തിരിയും പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി ഞാൻ ഉണ്ടാക്കിയിരുന്ന പെട്ടകത്തിൽ പലക വെച്ചു യഹോവ എന്നോട് കൽപ്പിച്ചതുപോലെ അവ അവിടെ തന്നെ ഉണ്ട് ഇസ്രയേൽ മക്കൾ ബേനാ ആഖാൻ എന്ന ബേരോത്തിൽ നിന്ന് മോസരയിലേക്ക് യാത്ര ചെയ്തു അവിടെ വെച്ചു ആഹ്രവാൻ മരിച്ചു അവിടെ അവനെ അടക്കം ചെയ്തു അവന്റെ മകൻ എലായാസാർ അവനും പകരം പുരോഹിതനായി അവിടെ നിന്നും അവർ ഗുൽഗോദയ്ക്കും ഗുൽഗോദയിൽ നിന്ന് നീരൊഴുക്കുള്ള ദേശമായ യോദ്ബത്തേക്കും യാത്രയായി അക്കാലത്ത് യഹോബ ദേവി ഗോത്രത്തെ യഹോവയുടെ നിയമപ്പെട്ടകം ചുമപ്പാനും ഇന്ന് വരെ നടന്നുവരുന്നതുപോലെ യഹോവയുടെ സന്നിധിയിൽ നിന്ന് ശുശ്രൂഷ ചെയ്യുവാനും അവന്റെ നാമത്തിൽ അനുഗ്രഹിക്കാനും വേർതിരിച്ചു അതുകൊണ്ട് ലേബിക്കു അവന്റെ സഹോദരന്മാരോടു കൂടെ ഓഹരിയും അവകാശവുമില്ല നിനദയവുമായ യഹോവ അവന് വാഗ്ദത്തം ചെയ്തതുപോലെ യഹോവ തന്നെ അവന്റെ അവകാശം ഞാൻ മുമ്പിലെത്തിയതുപോലെ നാൽപ്പത് രാവും നാൽപ്പത് പകലും പർവ്വതത്തിൽ താമസിച്ചു ആ പ്രാവശ്യവും യഹോബന്റെ അപേക്ഷ കേട്ടു നിന്നെ നശിപ്പിക്കാതിരിപ്പാൻ യഹോവയ്ക്ക് സമ്മതമായി പിന്നെ യഹോവയനോട് നീ എഴുന്നേ ഈ യാത്ര പുറപ്പെട്ടു ജനത്തിനു മുന്നടക്ക അവർക്ക് കൊടുക്കുമെന്ന് ഞാൻ അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം അവർ ചെന്ന് കൈവശമാക്കട്ടെ എന്ന് കൽപ്പിച്ചു ആകെ അലി സ്ത്രീയെ നിരദേവുമായി യഹോവയെ ഭയപ്പെടുകയും അവന്റെ എല്ലാ വഴികളിലും നടക്കുകയും അവനെ സ്നേഹിക്കുകയും നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ സേവിക്കുകയും ഞാനിന്നും നിന്നോട് ആജ്ഞാപിക്കുന്ന യഹോവയുടെ കൽപ്പനകളും ചട്ടങ്ങളും നിന്റെ നന്മയ്ക്കായി പ്രമാണിക്കുകയും വേണം എന്നല്ലാതെ നിന്റെ ദൈവമായ യഹോവ എന്നോട് ചോദിക്കുന്നത് എന്ത് ഇതാ സ്വർഗവും സ്വർഗാദി സ്വർഗവും ഭൂമിയും അതിലുള്ളതൊക്കെയും നിന്റെ ദൈവമായ യഹോവയ്ക്കുള്ളവയാകുന്നു നിന്റെ പിതാക്കന്മാരോട് മാത്രം യഹോവയ്ക്ക് പ്രീതി തോന്നി അവരെ സ്നേഹിച്ചു അവരുടെ ശേഷം അവരുടെ സന്തതിയായ നിങ്ങളെ ഇന്നുള്ളതുപോലെ അവൻ സകല ജാതികളിലും വെച്ച് തിരഞ്ഞെടുത്തു ആകയാൽ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ അഗ്രചർമ്മം പരിശോധന ചെയ്യും ഇനിമേൽ ദുശാഠ്യമുള്ളവരാകരുത് നിങ്ങളുടെ ദൈവമായ യഹോവ ദേവാദി ദൈവവും കർത്താദി കർത്താവുമായി വല്ലഭനും ഭയങ്കരനുമായ മഹാദൈവുമല്ലോ അവൻ മുഖം നോക്കുന്നില്ല പ്രതിഫലം വാങ്ങുന്നതുമില്ല അവൻ അനാധികം വിധവമാർക്കും ന്യായം നടത്തി കൊടുക്കുന്നു പരദേശിയെ സ്നേഹിച്ചു അവന് അന്നവും വസ്ത്രവും നൽകുന്നു ആകയാൽ നിങ്ങൾ പരദേശിയെ സ്നേഹിപ്പേൽ നിങ്ങളും വിശ്രയം ദേശത്ത് പരദേശികളായിരുന്നുവല്ലോ നിന്റെ ദൈവമായ ഹോവിയെ നീ ഭയപ്പെടേണം അവനെ സേവിക്കണം അവനോട് ചേർന്നിരിക്കണം അവന്റെ നാമത്തിൽ സത്യം ചെയ്യണം അവനാകുന്ന നിന്റെ പുകഴ്ച അവനാകുന്നു നിന്റെ ദൈവം നീ കണ്ണാലെ കണ്ടിട്ടുള്ള മഹത്തും ഭയങ്കരവുമായ കാര്യങ്ങളെ നിനക്ക് വേണ്ടി ചെയ്ത അവൻ തന്നെ നിന്റെ പിതാക്കന്മാർ എഴുപത് ദേഹികളായി മുസ്ലിമിലേക്ക് ഇറങ്ങിപ്പോയി ഇപ്പോഴും നിന്റെ ദൈവമായ യഹോവ നിന്നെ പെരുകി ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ ആക്കിയിരിക്കുന്നു എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഞങ്ങൾ പിന്നെയും ഞങ്ങളെ തന്നെ ശ്ലാഘിപ്പാൻ തുടങ്ങുന്നുവോ അല്ല ചിലർ ചെയ്യുന്നതുപോലെ നിങ്ങൾക്ക് ശ്ലാഘ്യപത്രം കാണിപ്പാനാകട്ടെ നിങ്ങളോട് വാങ്ങുവാനാകട്ടെ ഞങ്ങൾക്ക് ആവശ്യമോ ഞങ്ങളുടെ ഹൃദയത്തിൽ എഴുതിയതായി സകല മനുഷ്യരും അറിയുന്നതും വായിക്കുന്നതുമായ ഞങ്ങളുടെ പത്രം നിങ്ങൾ തന്നെ ഞങ്ങളുടെ ശുശ്രൂഷയാൽ ഉണ്ടായ ക്രിസ്തുവിൻ പത്രമായി നിങ്ങൾ വെളിപ്പെടുന്നുവല്ലോ അത് കൊണ്ടല്ല ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവിനാൽ അത്രേ കൽപ്പലകയിലല്ല ഹൃദയം എന്ന മാംസപ്പലകിൽ തന്നെ എഴുതിയിരിക്കുന്നത് ഈ വിധം ഉറപ്പ് ഞങ്ങൾക്ക് ദൈവത്തോട് ക്രിസ്തുവിനാൽ ഉണ്ട് ഞങ്ങളിൽ നിന്ന് തന്നെ വരും പോലെ സ്വയമായി വല സങ്കൽപ്പിക്കാൻ ഞങ്ങൾ പ്രാപ്തരെന്നല്ല ഞങ്ങളുടെ പ്രാപ്തി ദൈവത്തിന്റെ ദാനമത്രേ അവൻ ഞങ്ങളെ പുതിയ നിയമത്തിന്റെ ശുശ്രൂഷകന്മാരാകുവാൻ പ്രാപ്തരാക്കി അക്ഷരത്തിന്റെ ശുശ്രൂഷകന്മാരല്ല ആത്മാവിന്റെ ശുശ്രൂഷകന്മാരത്രേ അക്ഷരം കൊല്ലുന്നു ആത്മാവോ ജീവിപ്പിക്കുന്നു എന്നാൽ കല്ലിൽ അക്ഷരമായി കൊത്തിയിരുന്ന മരണശുശ്രൂഷ നീക്കം വന്നതായ മോശയുടെ മുഖത്തേജസ് നിമിത്തം ഇസ്രയേൽ മക്കൾക്ക് അവന്റെ മുഖത്ത് നോക്കിക്കൂടാതെ വണ്ണം തേജസ് ഉള്ളതായെങ്കിൽ ആത്മാവിന്റെ ശുശ്രൂഷ അധികം തേജസ് ഉള്ളതാകിയില്ലയോ ശിക്ഷാവിധിയുടെ ശുശ്രൂഷ തേജസ് ആകുന്നുവെങ്കിൽ നീതിയുടെ ശുശ്രൂഷ തേജസ് ഏറിയതായിരിക്കും അതേ തേജസ്സോട് കൂടിയത് ഈ കാര്യത്തിൽ ഈ അതിമഹത്തായ തേജസ് നിമിത്തം ഒട്ടും തേജസ് ഇല്ലാത്തതായി നീക്കം വരുന്നത് തേജസ് ഉള്ളതായിരുന്നെങ്കിൽ നിലനിൽക്കുന്നത് എത്രയധികം തേജസ് ഉള്ളതായിരിക്കും ഈ വിധം പ്രത്യാശിയുള്ളവരായി ഞങ്ങൾ വളരെ പ്രാഗൽഭ്യത്തോടെ സംസാരിക്കുന്നു നീങ്ങിപ്പോകുന്നതിന്റെ അന്തം ഇസ്രയേൽ മക്കൾ കാണാതെ വണ്ണം മോശ തന്റെ മുഖത്ത് മൂടുപട വിട്ടതുപോലെ അല്ല എന്നാൽ അവരുടെ മനസ്സ് കഠിനപ്പെട്ടു പോയി പഴയ നിയമം വായിക്കുമ്പോഴൊക്കെയും ആ മൂടുപടം നീങ്ങാതെ ഇന്നു വരെ ഇരിക്കുന്നുവല്ലോ അത് ക്രിസ്തുവിൽ നീങ്ങിപ്പോകുന്നു മോശയുടെ പുസ്തകം വായിക്കുമ്പോൾ മൂടുപടം ഇന്നയോളം അവരുടെ ഹൃദയത്തിന്മേൽ കിടക്കുന്നു കർത്താവിങ്കിലേക്ക് തിരിയുമ്പോൾ മൂടുപടം നീങ്ങിപ്പോകും കർത്താവ് ആത്മാവാകുന്നു കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിന്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിന്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ചു അതെ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു രണ്ടാം ലേഖനം നാലാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ രണ്ട് കൊരിന്തൃ നാലാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അതുകൊണ്ട് ഞങ്ങൾക്ക് കരുണ ലഭിച്ചിട്ട് ഈ ശുശ്രൂഷ ഉണ്ടാകയാൽ ഞങ്ങൾ അധൈര്യപ്പെടാതെ രജാകരമായ രഹസ്യങ്ങളെ ത്യജിച്ച് ഉപായം പ്രയോഗിക്കാതെയും ദൈവവചനത്തിൽ കൂട്ടുചേർക്കാതെയും സത്യം വെളിപ്പെടുത്തുന്നതിനാൽ ദൈവസന്നിധി സകല മനുഷ്യരുടെയും മനസ്സാക്ഷിക്ക് ഞങ്ങളെ തന്നെ ബോധ്യമാക്കുന്നു എന്നാൽ ഞങ്ങളുടെ സുവിശേഷം മറിഞ്ഞിരിക്കുന്നുവെങ്കിൽ നശിച്ചു പോകുന്നവർക്കത്ര മറിഞ്ഞിരിക്കുന്നു ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷന്റെ പ്രകാശനം ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി ഞങ്ങളെ തന്നെയല്ല ക്രിസ്തുവേശുവിനെ കർത്താവൂ എന്നും ഞങ്ങളെയോ യേശു നിമിത്തം നിങ്ങളുടെ ദാസന്മാർ എന്നും അത്ര ഞങ്ങൾ പ്രസംഗിക്കുന്നത് ഇരുട്ടിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കണമെന്ന് അരട് ചെയ്ത ദൈവം യേശുക്രിസ്തുവിന്റെ ക്രിസ്തുവിന്റെ മുഖത്തിലുള്ള ദൈവതേജസിന്റെ പരിജ്ഞാനം വിളങ്ങിക്കേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചിരിക്കുന്നു എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമെന്നല്ല ദൈവത്തിന്റെ ദാനമത്രേ എന്ന് പറയേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളാകുന്നു ഉള്ളത് ഞങ്ങൾ സകലവിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിന്റെ മരണം ശരീരത്തിൽ എപ്പോഴും വായിക്കുന്നു ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിന്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ജീവിച്ചിരിക്കുന്ന ഞങ്ങളെല്ലായ്പ്പോഴും യേശു നിമിത്ത മരണത്തിൽ ഏൽപ്പിക്കപ്പെടുന്നു അങ്ങനെ ഞങ്ങൾ മരണവും നിങ്ങളിൽ ജീവനും വ്യാപരിക്കുന്നു ഞാൻ വിശ്വസിച്ചു അതുകൊണ്ട് ഞാൻ സംസാരിച്ചു എന്ന് എഴുതിയിരിക്കുന്നതുപോലെ വിശ്വാസത്തിന്റെ അതേ ആത്മാവ് ഞങ്ങൾക്കുള്ളതിനാൽ ഞങ്ങളും വിശ്വസിക്കുന്നു അതുകൊണ്ട് സംസാരിക്കുന്നു കർത്താവായ യേശുവിനെ ഉയർപ്പിച്ചവൻ ഞങ്ങളെയും യേശുവോടുകൂടെ ഉയർപ്പിച്ചു നിങ്ങളോടുകൂടെ തിരുസന്നിധികൾ നിർത്തും എന്ന് ഞങ്ങൾ അറിയുന്നു കൃപപാലരിലും പെരുകി ദൈവത്തിന്റെ മഹിമയ്ക്കായി സ്ത്രോത്രം വർദ്ധിപ്പിക്കേണ്ടതിന് സകലവും നിങ്ങൾ നിമിത്തമല്ലോ ആകുന്നു അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു നൊടി ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസിന്റെ നിത്യഹനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു കാണുന്നതിനെ അല്ല കാണാത്തതിനെ അത്ര ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു കാണുന്നത് താൽക്കാലികം കാണാത്തതോ നിത്യം മുതലുള്ള ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദൈവം ദേവസഭയിൽ നിൽക്കുന്നു അവൻ ദേവന്മാരുടെ ഇടയിൽ ന്യായം വിധിക്കുന്നു നിങ്ങൾ എത്രത്തോളം നീതികേടായി വിധിക്കുകയും ദുഷ്യന്മാരുടെ മുഖപക്ഷം പിടിക്കുകയും ചെയ്യും എളിയവനും അനാഥനും ന്യായം പാലിച്ചു കൊടുപ്പീൻ പീഡിതനും അഗതിക്കും നീതി കൊടുപ്പീൻ എളിയവനെയും ദരിദ്രനെയും രക്ഷിപ്പീൻ ദുഷ്യന്മാരുടെ കയ്യിൽ നിന്നും അവരെ വിടുവിപ്പീൻ അവർക്ക് അറിവില്ല ബോധവുമില്ല അവർ ഇരുട്ടിൽ നടക്കുന്നു ഭൂമിയുടെ അടിസ്ഥാനങ്ങളൊക്കെയും ഇളകിയിരിക്കുന്നു നിങ്ങൾ ദേവന്മാരാകുന്നുവെന്നും നിങ്ങളൊക്കെയും അത്യുന്നതിന്റെ പുത്രന്മാർ എന്നും ഞാൻ പറഞ്ഞു എങ്കിലും നിങ്ങൾ മനുഷ്യരെ പോലെ മരിക്കും പ്രഭുക്കന്മാരിൽ ഒരുത്തിനെപ്പോലെ പട്ടുപോകും ദൈവമേ എഴുന്നേറ്റ് ഭൂമിയെ വിധിക്കണമേ നീ സകല ജാതികളെയും അവകാശമാക്കിക്കൊള്ളുമല്ലോ അത് നീന ചിഹ് വസിച്ചിടുന്നേ എൻ ജീവിത നാളുകളല്ല അത് നീന ചിഹ് വസിച്ചിടുങ്ങേ എൻ ജീവിത

ിംവാദത്തമാ അത് നീന ചെയ്യേ വസിച്ചിടുന്നേ എൻ ജീവിത വസിച്ചിടുന്നേ ജയത്തോടുന്നു സൗഖ്യമേകിടും തീരുക്ക എന്നെ നടത്തിടും ജയത്തോടുന്നു ജീവാമൃത മാമൊഴികൾ മമനാ തലിന്മാ അത് നീന ചെയ്യ വസിച്ചിടുന്നേ എൻ ജീവിത നാളുകളല്ല അത് നീന ചെയ്യ വസിച്ചിടുന്നേ എൻ ജീവിത നാളുകളല്ല சிச்சிடுவீதம் கஷ்ட ஏரிவி அதி குமாய் சாகிச்சிடுவ േ എൻ ജീവിത നാളുകളല്ല അത് നീ വസിച്ചിടുങ്ങീവിത നാളുകളല്ല യാസങ്ങളും ബഹുദോഷകളും പരിഹാസങ്ങൾ നിങ്ങൾ ദുഃഖം പ്രയാസങ്ങളും ബഹുദോഷകളും പരിഹാസങ്ങൾ എല്ലാം സഹിച്ചു ഞാനോടി എല്ലാം സഹിച്ചു ഞാനോടി നിത്യനാടതിൽ തിരുവാ എല്ലാം സഹിച്ചു ഞാൻ ഓടിടുങ്ങേ നിത്യനാടതിൽ തിരുവാ ജീവാമൃതമാമൊഴികൾ മമനാഥനിവാദത്തമാ അത് നനച്ച് വസിച്ചിടുന്നേ ജീവിത നാളുകളല്ല അത് നിനച്ചി ഹിച്ചിടുന്നേ എൻ ജീവിത നാളുകളല്ല தேஜசில் வேலிப்பெடுமா மவ்விய நாள் அது காண்மதினா காந்திரன் தேஜில் மவிய நாள் इनिमसमप्रियने जीवामृतमा मे ममनाथनिम् वा दत्तमा अधुनि वसे അതു നീന ജിഹേവാസിച്ചിടുന്നേ എൻ ജീവിതനാളുകളെല്ലാം